നമസ്കാരം. മലയാളത്തിൽ ഇനി മമ്മൂട്ടിക്കാലം. ഈ മഴക്കാലം, വേനൽക്കാലം, പിന്നെ വസന്തം, ഹേമന്തം എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ കാലവും ഓരോ പേരിലാണ് അതുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. പ്രണയകാലം, പ്രളയകാലം, കൊറോണക്കാലം, പട്ടിണിക്കാലം, നല്ല കാലം, കെട്ടകാലം എന്നൊക്കെ കാലങ്ങൾ തന്നെ പലവിധമുണ്ടല്ലോ. നമ്മൾ അതൊക്കെ എപ്പോഴും പറയാറില്ലേ? അതൊക്കെ പോലെ മലയാളത്തിലെ സിനിമാക്കാലം ഇപ്പോൾ മമ്മൂട്ടിയുടെ കാലമാണ്. മമ്മൂട്ടിക്കാലം. ഏറ്റവും അടുത്ത് മമ്മൂട്ടി അവതരിപ്പിച്ച 5 കഥാപാത്രങ്ങൾ കണ്ടതും ഇനി കാണാൻ പോകുന്ന 5 കഥാപാത്രങ്ങളെക്കുറിച്ച് കേട്ടതും വെച്ച് നോക്കുമ്പോൾ ഈ കാലം മമ്മൂട്ടി കാലമായി തന്നെ ആരാധകർ ആഘോഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ, കണ്ണൂർ സ്ക്വാഡ്, ഇപ്പോൾ പുറത്തു വന്ന എബ്രഹാം ഓസ്ലർ തുടങ്ങിയ ചിത്രങ്ങളും ഇനി വരാൻ പോകുന്ന Bramayugam, ടർബോ പോലെയുള്ള സിനിമകളുമെല്ലാം ഈ മമ്മൂട്ടി കാലത്തിന്റെ അടയാളപ്പെടുത്തലുകളാണ്, ആഘോഷങ്ങളാണ്. വരാൻ പോകുന്ന സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് ഭ്രമയുഗമാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു പറയാം. മമ്മൂട്ടി എന്ന നടന് അദ്ദേഹത്തോട് തന്നെയുള്ള ഒരു ചലഞ്ചായിരിക്കും ഈ സിനിമ. അത്തരം ചലഞ്ചുകൾ ഏറ്റെടുക്കുന്നതാണ് മമ്മൂട്ടിയുടെ ഒരു ത്രില്ല്. ആ ത്രില്ലാണ് മമ്മൂട്ടിയുടെ ആരാധകരുടെ ത്രിൽ. ഭ്രമയുഗത്തിന്റെ ടീസർ പുറത്തു വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വളരെ ദീർഘമായ ഒരു സൗണ്ട് ട്രാക്കും സംഘാടകർ പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമയിലെ ശക്തമായ പ്രതിനായക വേഷമാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷമാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എന്ന കണക്കുകൂട്ടലിലാണ് ആരാധകർ. ഓരോ സിനിമയിലൂടെയും പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കും കണക്കുകൂട്ടലുകൾക്കും അപ്പുറം പോയി പകർന്നാട്ടങ്ങളുടെ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന മമ്മൂട്ടിക്കാലത്തിന്റെ ഏറ്റവും മുഖ്യമായ നാഴികക്കല്ലുകളിൽ ഒന്നായിരിക്കും ഈ Bramayugam എന്ന സിനിമയിലെ കഥാപാത്രം. ഈ സിനിമയുടെ സംവിധായകൻ രാഹുലിന്റെ ഭൂതകാലം എന്ന സിനിമയുടെ അനുഭവം ഓർമ്മയുള്ളവർക്ക് ഭ്രമയുഗത്തിലേക്ക് കയറുമ്പോൾ മുട്ടിടിക്കും, കാലുവിറയ്ക്കും, അത് ഉറപ്പാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലാണ് ഈ Bramayugam ഒരുങ്ങുന്നത്. ഫെബ്രുവരി 15-ന് സിനിമ തിയേറ്ററുകളിലെത്തും. ടീസറൊക്കെ കണ്ടു കഴിഞ്ഞ് കാര്യമൊക്കെ കൊള്ളാം. കാർന്നോരുടെ ഇല്ലത്തേക്കുള്ള ക്ഷണവും ആ ചിരിയും വിളക്കൂതിക്കെടുത്തുന്നതിന് മുമ്പുള്ള ആ നോട്ടവുമെല്ലാം ഒരല്പം പന്തികേടുള്ളതാണ് കേട്ടോ. എന്തായാലും എല്ലാവരെയും ക്ഷണിച്ചെന്ന് കരുതി ഒറ്റയ്ക്ക് പോകാൻ നോക്കണ്ട, കുടുംബസമേതം തന്നെ പോകണം. ഒന്നുമല്ലേലും നമുക്കൊരു ബലമുണ്ടല്ലോ. ഹൊറർ ജോണറിൽ ഒരുക്കുന്ന ഈ ചിത്രത്തിൽ ഒത്തിരി പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട് സിനിമാസ്വാദകർ. ഈ സിനിമയുടെ original motion picture sound track കേട്ടപ്പോൾ വ്യത്യസ്തമായ ഒരു അനുഭവമായാണ് എനിക്കും അനുഭവപ്പെട്ടത്. തീം ട്രാക്ക് ഉൾപ്പെടെ 6 ട്രാക്കുകളാണ് ഇപ്പോഴവർ പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമയുടെ മൂഡ് മനസ്സിലാക്കാൻ ഈ ട്രാക്ക് ഉപകരിക്കുന്നുണ്ട്.
ത്രസിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അപൂർവമായ ചലച്ചിത്ര അനുഭവമായിരിക്കും ഭ്രമയുഗമെന്നാണ് തോന്നുന്നത്. മന്ത്രവാദക്കളരി, പാണൻ പാട്ടുകൾ, തെയ്യവും തിറയും, ഇല്ലവും ക്ഷേത്രങ്ങളും കാവും ചെണ്ടക്കൂറ്റും ചിലമ്പൊലിയുമൊക്കെയുള്ള ഒരു വിസ്മയ ലോകം ഈ സിനിമ പകർന്നു നൽകിയേക്കാം. ഞാൻ ഈ തെയ്യം തിറ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ കലാരൂപങ്ങളെല്ലാം ഒരേ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പ്രാദേശികമായ ഭാവവ്യത്യാസങ്ങളും നാമവ്യത്യാസങ്ങളും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ മേഖലകളിൽ അത് തെയ്യമാകുന്നു. വടകര, കൊയിലാണ്ടി മേഖലകളിൽ അത് തിറയായിട്ട് മാറുന്നു. കോഴിക്കോട് എത്തുമ്പോൾ അത് തിറയാട്ടമാകും. മധ്യ കേരളത്തിലെ മുടിയേറ്റ്, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അതിനെ പടയണി എന്ന് വേണമെങ്കിൽ പറയാം. തുളുനാട്ടിലെ കോളയാണത്. ഇതെല്ലാം അനുഷ്ഠാന കലാരൂപങ്ങളാണ്. ദൈവം എന്ന പദത്തിൽ നിന്നാണല്ലോ തെയ്യം എന്ന വാക്കുണ്ടായത് എന്ന് പറയുന്നത്. ആ തെയ്യവും തിറയാട്ടവും അവിടെ നിൽക്കട്ടെ, നമുക്ക് വേണ്ടത് മറ്റൊന്നാണ്. mammootty എന്ന മഹാനടന്റെ തിരുവുടലാട്ടം. അഭിനയത്തിന്റെ അരൂപി ദൈവങ്ങൾക്ക് മുകളിൽ ഇനി മലയാളത്തിൽ mammootty എന്ന നടന്റെ ആ തിരുവുടലാട്ടമായിരിക്കും ഭ്രമയുഗത്തിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ആളുകളെ എല്ലാം നശിപ്പിച്ച് നാടിനെ സംരക്ഷിക്കുക എന്നതായിരുന്നു ഈ കലാരൂപങ്ങളുടെ എല്ലാം ലക്ഷ്യവും അതിനെക്കുറിച്ചുള്ള നമ്മളുടെ വിശ്വാസവും. എന്നാൽ ആ വിശ്വാസങ്ങൾ മറികടന്ന് അന്നത്തെ സമ്പ്രദായങ്ങളിൽ മയങ്ങി ഒരു വിഭാഗത്തിന് ദ്രോഹം ചെയ്യാനും ഈ കലയെ ഉപയോഗിച്ചിരുന്നു എന്നതിനും തെളിവുകളുണ്ട്. ആ കാലമാണ് ഏജ് ഓഫ് മാഡ്നസ് എന്നൊക്കെ വിളിക്കുന്ന ഇരുണ്ട കാലം. ആ കാലവും പോയി അതിന്റെ പ്രസക്തിയും പോയ ഒരു കാലത്തിൽ നിന്ന് നമ്മൾ പിന്നിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ പലതും നമുക്കൊരു കൗതുകമായി തോന്നാം. ആ കൗതുകങ്ങൾ കൂടി ഈ സിനിമ നമ്മളെ അനുഭവപ്പെടുത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ സിനിമയിലെ ഗാനങ്ങളും സൗണ്ട് ട്രാക്കും ഒരു പഴയ കാലത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. 18-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ഒക്കെ ആയിരിക്കാം ഈ സിനിമ നിൽക്കുന്നത് എന്ന് തോന്നാം. ഇന്നത്തെ കാലത്ത് ആ കാലം നമുക്ക് അപരിചിതമാണ്. അപരിചിതമായ ഒരു കാലത്തെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ കൂടുതൽ സൂക്ഷ്മത ആവശ്യമായി മാറുന്നു എന്നത് സംവിധായകനും അറിയാം. തുടക്കത്തിൽ ഒരു ഒറ്റ കമ്പിയിൽ ആരംഭിച്ച് പിന്നെ അത് ഒരു വണ്ടിന്റെ മൂളൽ പോലെ പുരോഗമിച്ച് ഒടുവിൽ കാതിലും കരളിലും തുളച്ചു കയറി ഭീതിയുടെയും ദുരൂഹതയുടെയും ഭാവത്തിനെ പ്രതിഫലിപ്പിക്കുന്ന കുഞ്ഞാമൻ പോറ്റി തീം എന്ന ട്രാക്കാണ് ഇതിലേറ്റവും പ്രധാനമുള്ളത്. ഈ കുഞ്ഞാമൻ പോറ്റി എന്ന കഥാപാത്രമായി ആയിരിക്കാം mammootty എത്തുക എന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നു. അടുത്തത് പൂമണി മാളിക എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്. നമ്മുടെ സർപ്പക്കാവുകളിലെയും വെച്ചാരാധനാമൂർത്തികളുടെ പ്രതിഷ്ഠാസ്ഥാനങ്ങളിലുമെല്ലാം അവതരിപ്പിക്കുന്ന സ്തുതികളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് പൂമണി മാളിക എന്ന ഗാനം. പൂമണി മാളിക പൊന്മാളിക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ വരികൾ.
ഈ പൂമണി മാളിക ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രവും ആയിരിക്കാം. അടുത്തത് തമ്പായെ എന്നുള്ള ഒരു അഭിസംബോധനയിൽ തുടങ്ങുന്ന ഒരു ഗാനമാണ്. ഈ മഹാലോകത്തെ കാക്കണേ തമ്പായേ, ആദിയും വ്യാധിയും മാറ്റണേ തമ്പായേ, കരിനാഗമിഴയുന്ന കലികാലമൊഴിയണേ, സകലതും അറിയുന്നൻ ഭഗവാനെ അരുളണേ. മറ്റൊരു ഗാനത്തിന്റെ വരികൾ ശ്രദ്ധിക്കുക. ആദിത്യനില്ലാതെ കൂരിരുൾ മൂടുമ്പോൾ പാഴ്ത്തുടി പാടുന്നു പാണന്റെ കണ്ണീര്. ഈ പാട്ടുകളെല്ലാം ഏതാണ്ട് ഒരേ ട്രാക്കിലാണെന്ന് തോന്നിപ്പിച്ചു ഇപ്പോൾ പുറത്തുവിട്ട രൂപത്തിൽ കേട്ടപ്പോൾ. ഈ തമ്പായ എന്നാൽ തമ്പുരാൻ അല്ലെങ്കിൽ ഉടയ തമ്പുരാൻ അല്ലെങ്കിൽ ദൈവം എന്ന അർത്ഥത്തിലെല്ലാമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ വരികൾക്കെല്ലാം ഒരേ ഷെയ്ഡാണ്, ഒരു തണുപ്പൻ മട്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ അല്പം വ്യത്യസ്തമായ ഒരു അനുഭവം പകരുന്ന വരികൾ ഇതിലുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ചെന്തീപൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ. ഈ വരികളിലെ സാഹിത്യവും പ്രയോഗവും വ്യാകരണവും അലങ്കാരവും ഒന്നും നോക്കണ്ട കേട്ടോ. അത് പഴയ പാട്ട് സാഹിത്യവുമായി ബന്ധപ്പെട്ട നാട്ടുപാട്ടുകളിലെ പ്രയോഗങ്ങൾ തന്നെയാണ്. മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ. കലി വാഴണ കാനനമോ. കലി വാഴണ കാനനമല്ല, കലി കൊടികുത്തി വാഴുന്ന അന്നത്തെ മനകളും മനസ്സുമായിരിക്കാം ഈ സിനിമയുടെ വിഷയം. ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള വിഷയമാണല്ലോ അത്. ആ വിഷയത്തിന് പുറത്ത് മമ്മൂട്ടിയുടെ തിരുവുടലാട്ടം. നമുക്ക് കാത്തിരിക്കാം ഫെബ്രുവരി 15-ന് Bramayugam എത്തുന്നതുവരെ. Bramayugam സംഘാടകർക്കും അണിയറ പ്രവർത്തകർക്കും എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. ഈ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ, സ്നേഹാദരം.